നമസ്കാരം, PK സുധീറാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ കൊല്ലം നഗരത്തിൽ ജനിച്ച് തമിഴ്നാട്ടിൽ പോയി സിദ്ധവൈദ്യവും മാന്ത്രികവും പഠിച്ച് മഹാമാന്ത്രികനും സിദ്ധവൈദ്യനും അതിനേക്കാളൊക്കെ ഉപരി തിരുവിതാംകൂറിന്റെ ആദ്യത്തെ വെടിക്കെട്ട് രാജാവുമായ, വെടിക്കെട്ടുകളുടെ രാജാവായ മന്ത്രക്കാസിമിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് പരിചയപ്പെടാം മന്ത്രക്കാസിം. മന്ത്രക്കാസിം, മാന്ത്രികനായ വൈദ്യർ, വെടിക്കെട്ടുകളുടെ രാജാവ്. കൊല്ലം നഗരത്തിലെ അഞ്ചുകല്ലുമൂട് പുന്നത്തല ഇഞ്ചക്കൽ വീട്ടിൽ സുഗന്ധദ്രവ്യ വ്യാപാരിയായിരുന്ന ഷേഖ് ഫരീദിന്റെയും തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശിനിയായ ഉബൈദയുടെയും 9 മക്കളിൽ ഏഴാമത്തെ പുത്രനായി 1835-ലാണ് വെടിമരുന്നുകൾ കൊണ്ട് മാസ്മരികത തീർത്ത കൊല്ലത്തിന്റെ സ്വന്തം വെടിക്കെട്ട് രാജാവ്, വിഷവൈദ്യ ചികിത്സകൻ, മഹാമാന്ത്രികൻ മന്ത്രക്കാസിം എന്ന കാസിം കുഞ്ഞ് ജനിക്കുന്നത്. ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം ഉമ്മയുടെ സ്വദേശമായ തഞ്ചാവൂരിൽ അവിടുത്തെ പ്രധാന വിഷചികിത്സകനായിരുന്ന തന്റെ അമ്മാവൻ പീർ മുഹമ്മദിനോടൊപ്പം താമസമാക്കി. വിഷചികിത്സയോടൊപ്പം മന്ത്രജാലങ്ങളിലും പേരുകേട്ട മാന്ത്രികനായിരുന്ന പീർ മുഹമ്മദ് ഒരിക്കൽ മരുമകനോടൊപ്പം കാട്ടുപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരെ വനം കൊള്ളക്കാർ ആക്രമിച്ചു. മഹാമാന്ത്രികനായ പീർ മുഹമ്മദ് മാന്ത്രിക വിദ്യയിലൂടെ കൊള്ളക്കാരെ ബന്ധനസ്ഥരാക്കി കൺകെട്ട് വിദ്യയിലൂടെ അവരുടെ വായിൽ നിന്നും നുരയും പതയും വരുത്തുവാൻ തുടങ്ങി. ഭയന്നുപോയ കള്ളന്മാർ നിലവിളിച്ചുകൊണ്ട് പീർ മുഹമ്മദിനോട് മാപ്പപേക്ഷിച്ചു. ഇനി മേലിൽ ആരെയും ഉപദ്രവിക്കുകയോ ആരുടെയും മുതലുകൾ മോഷ്ടിക്കുകയോ ചെയ്യില്ലെന്ന് അവരെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതിനു ശേഷം മോചിപ്പിച്ചു. ഇതെല്ലാം അത്ഭുതത്തോടെ കണ്ടുനിന്ന കാസിം ഈ വിദ്യകൾ തനിക്ക് കൂടി പകർന്നു നൽകണമെന്ന് അമ്മാവനോട് അപേക്ഷിച്ചു. വിഷചികിത്സയ്ക്ക് പ്രതിഫലം വാങ്ങാനോ മാന്ത്രിക വിദ്യകൾ ദുരുപയോഗം ചെയ്യാനോ പാടില്ല എന്ന് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചതിനു ശേഷം തന്റെ അറിവുകൾ മുഴുവൻ മരുമകൻ അദ്ദേഹം പകർന്നു നൽകി. കാസിം മാന്ത്രിക വിദ്യയിൽ അഗ്രഗണ്യനായി. ഇലക്ട്രോപ്ലേറ്റിംഗ് വിദഗ്ധനായ അദ്ദേഹം ചെമ്പുപാത്രത്തിൽ ഒരുതരം പച്ചിലയുടെ ചാറൊഴിച്ച് അത് സ്വർണമാക്കി കാട്ടുമായിരുന്നു. അങ്ങനെ മായാജാലങ്ങളാൽ മനുഷ്യരെ അമ്പരപ്പിച്ചിരുന്ന കാസിമിനെ ജനങ്ങൾ മന്ത്രക്കാസിം എന്ന് പേരിട്ട് വിളിച്ചു. 1867 അദ്ദേഹം തങ്കശ്ശേരി കോട്ടയിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ക്ഷണപ്രകാരം വിദേശ വ്യാപാരികൾക്ക് മുന്നിൽ തന്റെ മാന്ത്രിക വിദ്യകൾ പ്രദർശിപ്പിച്ചു. ഇതിൽ സംതൃപ്തരായ ചൈനീസ് വ്യാപാരികളാണ് അദ്ദേഹത്തിന് വെടിമരുന്നും അതിന്റെ പ്രയോഗ രീതികളെക്കുറിച്ചുള്ള അറിവും പകർന്നു നൽകിയത്.
അന്ന് ലഭിച്ച അതിൻ്റെ കണക്കും കാര്യങ്ങളും അടങ്ങിയ താളിയോലകളും മറ്റും അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ കുടുംബത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് തിരുവിതാംകൂറിൽ ആദ്യമായി വെടിമരുന്ന് പ്രയോഗവും അതിൻ്റെ കണക്കും എത്തിച്ചേരുന്നത്. തുടർന്ന് മന്ത്രക്കാസിം വിഷചികിത്സ, മാന്ത്രികവിദ്യ എന്നതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗത്തിലും ഒന്നാമനായി. തിരുവിതാംകൂറിലെയും തിരുക്കൊച്ചിയിലെയും നിരവധി ആളുകൾ ഈ വെടിമരുന്ന് പ്രയോഗം പഠിക്കുന്നതിനായി ഇഞ്ചക്കൽ തറവാട്ടിൽ എത്തിച്ചേരുകയും അവിടെ താമസിച്ച് പഠിച്ചു പോരുകയും ചെയ്തിരുന്നു. അദ്ദേഹം വിദ്യ പഠിപ്പിക്കുന്നതിൽ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. എല്ലാ വിദ്യകളും എല്ലാവർക്കും പകർന്നു കൊടുക്കില്ല. ഒരാളെ ഒന്ന് പഠിപ്പിക്കും, മറ്റൊരാളെ മറ്റൊന്ന് പഠിപ്പിക്കും. അതിൻ്റെ എല്ലാം ഉഗ്രപ്രതാപിയായി മന്ത്രക്കാസിം വേറിട്ടു നിന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹോദരിപുത്രൻ അബ്ദുൾ റഹ്മാന് വെടിമരുന്നുകൊണ്ടുള്ള എല്ലാ വിദ്യകളും പകർന്നു നൽകുകയുണ്ടായി. അദ്ദേഹമാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ വെടിക്കെട്ട് ലൈസൻസി വെള്ളിയാശാൻ. 1884-ലാണ് ഇന്ത്യയിലെ എക്സ്പ്ലോസീവ് ആക്ട് നിലവിൽ വരുന്നത്. അതിനും മുമ്പേ മന്ത്രക്കാസിം വെടിക്കെട്ട് നടത്തി പോന്നിരുന്നു. 1921-ൽ വെയിൽസ് രാജകുമാരൻ്റെ ഇന്ത്യാ സന്ദർശന വേളയിൽ കൊല്ലത്തെ തേവള്ളി കൊട്ടാരത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിന് നൽകിയ സ്വീകരണത്തിന്റെ ഭാഗമായി വെടിമരുന്ന് പ്രയോഗം നടത്തുകയുണ്ടായി. അന്ന് 85 വയസ്സായിരുന്നു മന്ത്രക്കാസിമിന്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ 22 വയസ്സ് മാത്രം പ്രായമുള്ള മരുമകൻ അബ്ദുൾ റഹ്മാനായിരുന്നു വെടിക്കെട്ട് നടത്തിയത്. അഷ്ടമുടിക്കായലിൽ കൊട്ടാരത്തിന് സമീപത്തായി 2 കേവ് വള്ളങ്ങൾ ചേർത്ത് കെട്ടി പ്ലാറ്റ്ഫോം നിർമ്മിച്ച് അതിഗംഭീരമായി വെടിക്കെട്ട് നടത്തി രാജകുമാരനെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലിരുന്ന് വെടിക്കെട്ട് കണ്ടുകൊണ്ടിരുന്ന രാജകുമാരന്റെ മേശപ്പുറത്തും കുരവപ്പൂവും അമ്മാനപ്പൂവും കത്തിച്ചു എത്രേ. കമ്പം ഇഷ്ടപ്പെട്ട രാജകുമാരനും ശ്രീമൂലം തിരുനാൾ മഹാരാജാവും നിരവധി പാരിതോഷികങ്ങൾ നൽകി മന്ത്രക്കാസിമിനെയും മരുമകനെയും ആദരിച്ചു. വിഷചികിത്സയിൽ മുടിചൂടാൻ മന്നനായിരുന്നു മന്ത്രക്കാസിം. അദ്ദേഹത്തിന്റെ സഹോദരിയുടെ ഭർത്താവ് ജബ്ബാർ വൈദ്യരെ പോലെ തന്നെ ചികിത്സിക്കുന്നതിന് ആരിൽ നിന്നും പ്രതിഫലം കൈപ്പറ്റിയിരുന്നില്ല. നിരവധി പാമ്പുകളെ അദ്ദേഹവും വീട്ടിൽ വളർത്തിയിരുന്നു. മനുഷ്യ ശരീരത്തിലെ പരിവർത്തനങ്ങളെക്കുറിച്ച് അഗാധമായ അറിവുണ്ടായിരുന്ന മന്ത്രക്കാസിം തൻ്റെ മരണമടുത്തു എന്ന് മനസ്സിലാക്കുകയും അത് പ്രവചിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. മരണപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തൻ്റെ ശേഖരത്തിലുള്ള പാമ്പുകളെല്ലാം തിരുമുല്ലവാരത്തിന് സമീപമുള്ള വെളിംപ്രദേശത്ത് അദ്ദേഹം തുറന്നുവിട്ടു. അന്നു മുതൽ ആ സ്ഥലം സർപ്പക്കുഴി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 1929 ജൂൺ മാസം 23-ാം തീയതി തൻ്റെ 93-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം പ്രവചിച്ച ദിവസം തന്നെയാണ് അന്തരിച്ചതെന്ന് പറയപ്പെടുന്നു. ഭാര്യ പാരിഷ ബീവി, 3 മക്കൾ ഖദീജ, ആമിന, ആയിഷ. ഖദീജ ഒഴികെയുള്ള 2 മക്കളും ശൈശവത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന ഇഞ്ചക്കൽ തറവാട് കാലപ്പഴക്കത്താൽ പൊളിച്ചു മാറ്റുകയും പുതിയത് നിർമ്മിക്കുകയും ചെയ്തു. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.